ഒന്ന് നമ്മൾ ഏത് കുർബാന മാത്രം എല്ലാ പള്ളികളും നടപ്പിലാക്കുക രണ്ട് അതിരൂപത കൂരിയായ ഒരു കാരണവശാലും പിരിച്ചുവിടാൻ പാടില്ല മൂന്ന് സസ്പെൻഷനിലുള്ള നാല് വികാരിമാരെ മഹാനഗർ ബസലിക്ക പാലാരിയുടെ അടിയന്തരമായി ഒഴിപ്പിക്കുക നാല് ഭാവി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സഭയോടൊപ്പം ഉള്ള വിശ്വാസികൾ ഉൾപ്പെടുത്തി മാത്രമേ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ പാടുള്ളൂ അഞ്ച് ബൂതാശ്വ വിലക്കുള്ള മണവാൾ നശം നാലഞ്ചായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സെന്ററിൽ വെച്ച് ബസിലിക്കയിലെ കുഞ്ഞുങ്ങൾക്ക് കുർബാന തീരണം നൽകിയത് അപലപിച്ചുകൊണ്ട് പ്രസ്താവന ഇപ്പോൾ തന്നെ ഈ നാല് അഞ്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ മെയിൻലി സംസാരിച്ചു അതിനിടെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു ഒരു ലെറ്റർ നമ്മൾ കൊടുത്തു ഇത് റിസീവ് ചെയ്ത് ഞാൻ ഈ കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകും നമ്മൾ സൈൻ ചെയ്ത് തരാൻ പറഞ്ഞു സൈൻ ചെയ്യാതെ വളവുള്ള സ്വഭാവമാണ് നടക്കുകയായിരുന്നു മണിക്കൂറുകളോളം നമ്മൾ സംസാരിച്ചു സംസാരിച്ച അവസാനം ആദ്യമേ പുള്ളി ഒരു ലാറ്റിൻ വേടിൽ കണ്ടു എന്ന് പറഞ്ഞു അത് റിസീവ് എഴുതി ലാസ്റ്റ് റിസീവ് ആൻഡ് ബിൽ കൺസൾട്ട് വിത്ത് ഹയർ അതോറിറ്റീസ് ആൻഡ് ആഫ്റ്റർ ദാറ്റ് നമ്മളെ അറിയിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുള്ളൂ എന്ന് പറഞ്ഞു അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കും ഇതിനിടെ വന്ന് കുശിനി കൂടെ വന്നില്ല സർക്കുലർ ഇറക്കാൻ പറഞ്ഞ നടക്കത്തില്ലെന്ന് പറഞ്ഞു താങ്കളുടെ അഭ്യാസങ്ങൾ നടക്കുകയെന്ന് പറഞ്ഞു ഷൈജുവാഹിന് ആരാ സംസാരിച്ചു ഇപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇത്ര നമ്മൾ മേടിച്ച് എടുക്കുന്നു അടുത്ത കാര്യങ്ങൾ എന്ന് പറയുക നമ്മൾ വിശ്വസിക്കുന്നത് അടുത്ത കാര്യങ്ങള് ബസിലേക്കാലെ മണവാളം ചെയ്ത ആ ആദ്യ ഗുരുവാന സ്വീകരണം തെറ്റാണെന്നുള്ളത് സ്പെസിഫിക്കലി ലെറ്റർ എടുക്കണമെന്ന് പറഞ്ഞു പുള്ളി ആദ്യമേ പറഞ്ഞു കോമൺ ആയിട്ട് എഴുതാമെന്ന് പറഞ്ഞു സസ്പെൻഡ് ഉള്ളത് അച്ഛന്മാർ എന്തെങ്കിലും തെറ്റാന്നുള്ളത് നമ്മൾ പറഞ്ഞു പറ്റില്ല സ്പെസിഫൈഡ് ആയിട്ട് ഓരോ അച്ഛന്മാരുടെ പേര് ഇറക്കണമെന്ന് പറഞ്ഞു നടന്നോണ്ടിരിക്കണം ഡ്രാഫ്റ്റിംഗ് കണ്ടുകഴിഞ്ഞാൽ നമ്മൾ മാത്രം പോകത്തുള്ളൂ അല്ല സൈൻ ഡ്രാഫ്റ്റിംഗ് കണ്ടിട്ട് നമ്മൾ സൈൻ ചെയ്യിപ്പിക്കുന്നത് കാരണം ഡ്രാഫ്റ്റിംഗ് എന്നതാണ് ശരിയായിരിക്കത്തില്ല ആദ്യമേ പത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് മാത്രല്ല പിന്നെ മണവാളന് പോകില്ല മണവാളിന് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ബാക്കിയുള്ള ഇവരുടെ രണ്ട് ശേഷം പള്ളികളിൽ ആറ്റിന് നമ്മൾ നിർബാണുണ്ട് ബാക്കിയൊക്കെ ഞങ്ങന്ന തന്നെ പ്രഷറും മാത്രം കൊണ്ട് മാത്രമാണ് ഇപ്പൊ സൈൻ ചെയ്തിരിക്കുന്നത് പ്രശ്നം സ്ഥിരമായിട്ട് വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ട് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ട് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുകയെന്ന് തന്നെയാണ് പറഞ്ഞത് ആദ്യം നമ്മൾ സൈൻ ചെയ്തു ഉണ്ടോ സെൻഡ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ സെഡിന്റെ തീരുമാനത്തിന് എതിരല്ല ആ തീരുമാനത്തിന്റെ അകത്ത് ഉൾക്കൊണ്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അതിന്റെ അകത്ത് വേറെ ഒന്നും പുള്ളി അറിയാൻ വേണ്ടി ആവശ്യമില്ല ഓക്കെ അല്ല അപ്പൊ തിരിച്ചു കൽപ്പാക്കിയോടെ എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് വേറൊരു കാര്യങ്ങൾ ചെയ്യുകയല്ല എന്നുള്ള ഉറപ്പ് വാങ്ങാൻ പറഞ്ഞിരിക്കുകയാണ് എഴുതിയിട്ടുണ്ട് കുരിയ എഴുതുന്നുണ്ട് പക്ഷെ അൾട്ടിമേറ്റ്ലി ഇയാളുടെ പരിപാടി നോക്കുക എഴുതാന്നറിയാ കണ്ണൂ ക വിശ്വസിക്കാൻ പറ്റില്ല ഇപ്പോഴും പുള്ളി പറഞ്ഞ കണ്ണൂർ കറക്റ്റ് എന്റെ സ്റ്റൈലാന്ന് പറഞ്ഞു ഞങ്ങൾ സ്റ്റൈലാണ് അതുകൊണ്ടാണ് ലെറ്റർ വരട്ടെ നമ്മള് ഇപ്പൊ തൽക്കാലം പിരിഞ്ഞു പോകുന്നില്ല അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം അല്ലല്ലോ ഞാൻ നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം റിന്യൂവൽ സെന്ററിൽ വെച്ച് എറണാകുളം സെന്റ് മേരീസ് ബസരിക്കാ അംഗങ്ങളായ കുട്ടികൾക്കും മൂന്ന് അഞ്ച് രണ്ടായിരത്തിഇരുപത്തി അഞ്ചിൽ പാലാരിവട്ടം സെൻറ് മാർട്ടിൻ ഡി ഫോറസ് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തൃപ്പൂണിത്തുറ സെൻറ്റ് മേരീസ് കൊറോണ എന്നീ പള്ളികളിലെയും കുട്ടികൾക്ക് പ്രഥമ ദിവ്യകാരുണ്യ കൂദാശ പരികർമ്മം ചെയ്തത് കാനൂലിക നിയമ നടപടികൾക്ക് വിധേയരായ വൈദികരുടെ നേതൃത്വത്തിലാണ് എന്നത് വിശ്വാസ സമൂഹത്തിന് വളരെ വേദന ഉളവാക്കിയ സംഗതിയാണ് കാനൂരിക നിയമ നടപടികൾക്ക് വിധേയരായ വൈദികർ ഫാദർ വർഗീസ് മണവാളൻ ഫാദർ തോമസ് വാളൂക്കാരൻ ഫാദർ ജോഷി ആളുകാരൻ അപ്രകാരം ഭൂതാശ പരികർമ്മം ചെയ്തത് വിശ്വാസികൾക്ക് ഉതപ്പ് നൽകുന്നതാകയാൽ അപലപനീയമാണ് കാനൂനിക നടപടികൾ നേരിടുന്ന വൈദികർ എല്ലാവരും അപ്രകാരം കൂതാശകൾ പരികർമ്മം ചെയ്യാതിരിക്കാനും മറ്റു വൈദികരെ തിരുക്കർമ്മങ്ങൾ നിയോഗിക്കാതിരിക്കാനും പള്ളികളുടെ സുഗമമായ പ്രവർത്തനത്തിന് യാതൊരു തടസ്സവും സൃഷ്ടിക്കാതിരിക്കാനും ഇതിനാൽ നിർദ്ദേശിക്കുന്നുവെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വിചാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംളാൻ പിതാവ് അറിയിച്ചു